സ്ട്രോക്ക് വന്ന രോഗികൾക്ക്, അതായത് പക്ഷാഘാതം വന്ന രോഗികൾക്ക്, തളർവാദം വന്ന രോഗികൾക്ക് ലൈംഗിക ബന്ധത്തിലേർപ്പെടാൻ കഴിയുമോ എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. തീർച്ചയായും ഇതൊരു കുഴക്കുന്ന ചോദ്യമാണ്. സ്ട്രോക്കിൻ്റെ അവസ്ഥയനുസരിച്ച് അതിൻ്റെ കാഠിന്യമനുസരിച്ചാണ് തുടർന്നുള്ള ലൈംഗിക ബന്ധങ്ങൾ. എന്നിരുന്നാലും ചെറിയ രീതിയിൽ സ്ട്രോക്ക് വന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അത് റിക്കവറായി കഴിഞ്ഞതിന് ശേഷം സുഖമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഞാൻ ഡോക്ടർ അജയൻ വർഗീസ്, കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. സ്ട്രോക്ക് വന്ന രോഗികൾക്ക്, അതായത് പക്ഷാഘാതം വന്ന രോഗികൾക്ക്, തളർവാദം വന്ന രോഗികൾക്ക് ലൈംഗിക ബന്ധത്തിലേർപ്പെടാൻ കഴിയുമോ എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. തീർച്ചയായും ഇതൊരു കുഴക്കുന്ന ചോദ്യമാണ്. സ്ട്രോക്കിൻ്റെ അവസ്ഥയനുസരിച്ച് അതിൻ്റെ കാഠിന്യമനുസരിച്ചാണ് തുടർന്നുള്ള ലൈംഗിക ബന്ധങ്ങൾ. എന്നിരുന്നാലും ചെറിയ രീതിയിൽ സ്ട്രോക്ക് വന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അത് റിക്കവറായി കഴിഞ്ഞതിന് ശേഷം സുഖമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടാൻ കഴിയുന്നുണ്ട്. എന്നാൽ സ്ട്രോക്കിൻ്റെ ചികിത്സ നടന്ന് ഏതാണ്ട് സ്റ്റെബിലൈസ്ഡായി കഴിയുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഒരു രൂപത്തിലല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നതിന് തടസ്സമില്ല. അതിനു മുമ്പ് നമുക്ക് സ്ട്രോക്ക് എന്താണെന്നുള്ളതൊന്ന് പരിശോധിക്കാം. നമ്മുടെ തലച്ചോറ് അല്ലെങ്കിൽ മസ്തിഷ്കമാണ് നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെയും നിയന്ത്രിക്കുന്നത്. ശരീരത്തിൻ്റെ സ്പർശനശേഷി, അതുപോലെ തന്നെ അതിൻ്റെ ചലനശേഷി, നമ്മൾ എന്തെല്ലാം ചിന്തിക്കുന്നു, ഇതെല്ലാ കാര്യങ്ങളിലും തലച്ചോറിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. അപ്പോൾ തലച്ചോറിൽ നിന്ന് വരുന്ന ചില സിഗ്നലുകൾ അനുസരിച്ചാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്, എൻ്റെ കൈ ചലിക്കുന്നത്, അതെല്ലാം നമുക്കറിയാം. നമ്മളെവിടെയെങ്കിലും ഒരു മുട്ടുസൂചി കൊണ്ട് കുത്തുകയാണെങ്കിൽ ആ വേദന തലച്ചോറിലെത്തിയിട്ട് അവിടെ മുട്ടുസൂചി കൊണ്ട് കുത്തിയിട്ടുണ്ട് എന്ന് അറിയിക്കുന്നതും തലച്ചോറാണ്. ഈ തലച്ചോറിനെ നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ തലച്ചോറിലുള്ളത് നാഡീവ്യൂഹങ്ങളാണ്. ഈ നാഡീവ്യൂഹങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകതയുണ്ട്. മറ്റ് കോശങ്ങളെപ്പോലെ ഓക്സിജൻ ഇല്ലാതെ വളരെയധികം ജീവിക്കുവാനുള്ള കഴിവ് നാഡീവ്യൂഹങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും രൂപത്തിൽ അങ്ങോട്ടുള്ള രക്തപ്രവാഹം തടസ്സപ്പെടുകയാണെങ്കിൽ അവിടെ ആ കോശങ്ങൾ നശിച്ചു പോകുന്നതായി കാണാം. തലച്ചോറിന് പ്രധാനമായും രണ്ട് ഭാഗങ്ങളുണ്ട്, ഇടതുവശവും വലതുവശവും. വലതുവശത്താണ് ലൈംഗികതയുടെ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ നമ്മുടെ രക്തക്കുഴൽ ബ്ലോക്കാകുന്നത് വലതുവശത്താണെങ്കിൽ ലൈംഗികമായ പരിമിതികൾ ഉണ്ടാകാറുണ്ട്. ഒരു ഭാഗ്യമെന്ന് പറയട്ടെ, ലൈംഗിക കേന്ദ്രങ്ങളെ നേരിട്ട് ബാധിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും ആദ്യം ബാധിക്കുന്ന രീതിയിലുള്ള സ്ട്രോക്ക് ഉണ്ടാകുന്നത് വളരെ വളരെ അപൂർവമാണ്, അഥവാ ഇല്ല എന്ന് തന്നെ പറയാം.
സാധാരണ രീതിയിൽ സ്ട്രോക്ക് ഉണ്ടാകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഒരു വശം തളർന്നു പോകുന്നു. കൂടുതലായിട്ടും ചിലപ്പോൾ ഒരു ഇടതുവശത്തെ കൈയും കാലും തളർന്നു പോകുന്നു, അല്ലെങ്കിൽ വലതുവശത്തെ കൈയും കാലും തളർന്നു പോകുന്നു. ചിലരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സംസാരശേഷി നഷ്ടപ്പെടുന്നു. ഇതൊക്കെയാണ് സ്ട്രോക്ക് ഉണ്ടാകുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം കണ്ടുവരുന്നത്. ചിലർക്ക് മൂത്രം അറിയാതെ പോകുന്നു, മലവിസർജനം അറിയാതെ നടക്കുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളും ഉണ്ടാകാറുണ്ട്. എന്നാൽ സ്ട്രോക്ക് ഉണ്ടാകുന്നതിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, തലച്ചോറിലെ രക്തക്കുഴലുകൾക്ക് ബ്ലോക്ക് ഉണ്ടാകുക, അതിനനുസരിച്ച് അത് സപ്ലൈ ചെയ്യുന്ന ന്യൂറോണുകൾക്ക്, ആ രക്തക്കുഴലുകൾ സപ്ലൈ ചെയ്യുന്ന ന്യൂറോണുകൾക്ക് പ്രവർത്തനം സുഗമമായി നടത്തുവാൻ കഴിയാതെ വരിക. സ്ട്രോക്ക് ഉണ്ടാകുന്ന സമയത്ത് ഒട്ടനവധി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പ്രഷർ കൂടുന്നുണ്ട്, മറ്റു രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഇതിന് റിക്കവറി സ്റ്റേജിലേക്ക് വന്നതിന് ശേഷമേ നമുക്ക് ലൈംഗികതയെക്കുറിച്ച് ചിന്തിക്കുവാൻ കഴിയുള്ളൂ. സ്ട്രോക്ക് വന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെങ്കിൽ ലിംഗം ഉദ്ധരിക്കണമെന്നുള്ളത് പ്രധാനപ്പെട്ട ഘടകമാണല്ലോ. ഒരു കാര്യം പറയട്ടെ, ലിംഗം ഉദ്ധരിക്കുന്നതിന് മറ്റു രീതിയിലുള്ള തടസ്സങ്ങളുണ്ടാകുന്നു. ഇതിൻ്റെ കാരണം സ്ട്രോക്ക് ഉണ്ടാക്കുന്നത് രക്തക്കുഴലുകൾക്ക് ഒന്നുകിൽ രക്തക്കുഴൽ പൊട്ടിപ്പോവുക, അല്ലെങ്കിൽ രക്തക്കുഴലുകളുടെ ഉള്ളിൽ അത്രോസ്ക്ലിറോസിസ് മുതലായ രക്തം കട്ട പിടിച്ച് ബ്ലോക്കാകുക, ഇല്ലെങ്കിൽ അനൂറിസം പോലെ ഏതെങ്കിലും രക്തക്കുഴലുകൾ പൊട്ടുക, ഇല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള എംബോളിസം വന്നിട്ട് ഒരു ഭാഗത്തേക്കുള്ള രക്തപ്രവാഹം തടസ്സപ്പെടുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ്. എന്ത് തന്നെയായാലും ശരി, രക്തപ്രവാഹം തടസ്സപ്പെടുന്നു എന്നുള്ളതാണ് സ്ട്രോക്കിൻ്റെ അടിസ്ഥാന ഘടകം. അങ്ങനെ രക്തപ്രവാഹം തടസ്സപ്പെടുന്നതിൻ്റെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏത് ഭാഗത്തേക്കാണോ അതിൻ്റെ എതിർഭാഗത്തുള്ള തലച്ചോറിൻ്റെ വലത് ഭാഗത്തെ രക്തപ്രവാഹമാണ് തടസ്സപ്പെടുന്നതെങ്കിൽ ഇടത് ഭാഗം തളരുന്നു, ഇടത് ഭാഗത്തേതാണെങ്കിൽ വലത് ഭാഗം തളരുന്നു. ലൈംഗിക ശേഷി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് റിക്കവർ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒന്ന്, ഈ ലൈംഗിക ശേഷി നഷ്ടപ്പെടുമ്പോൾ സ്വാഭിമാനം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സെൽഫ് എസ്റ്റീം തകരുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും ലൈംഗികമായി ബന്ധപ്പെടുവാൻ എനിക്ക് കഴിയില്ല എന്നുള്ളൊരു തോന്നൽ അനുഭവപ്പെടുന്നു. ഇതുകൂടാതെ ഇണയുടെ ഭാഗത്ത് നിന്ന് ഇനി ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട് അല്ലെങ്കിൽ ഇത്തരം പ്രവൃത്തികളിലേർപ്പെട്ട് ഒന്നുകൂടി അസുഖം അധികരിപ്പിക്കേണ്ട എന്നുള്ള തോന്നലുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ ലൈംഗിക ശേഷിയിൽ അനുഭവപ്പെടാനുള്ള അല്ലെങ്കിൽ ലൈംഗിക ശേഷി അധികരിക്കാനുള്ള അവസ്ഥയാണ് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. എന്നാൽ സ്ട്രോക്ക് വന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക ശേഷി വീണ്ടെടുക്കുവാൻ ഒട്ടനവധി മാർഗങ്ങളുണ്ട്. അത് ഞാൻ സൂചിപ്പിക്കാം. എന്നാൽ ഇതിനു മുമ്പ് നമ്മൾ ചിന്തിക്കേണ്ട വിഷയം, എന്തുകൊണ്ടാണ് സ്ട്രോക്ക് വരുന്നത്? പ്രമേഹം കൂടുന്നതുകൊണ്ട്, പ്രഷർ കൂടുന്നതുകൊണ്ട്, കൊളസ്ട്രോൾ കൂടുന്നതുകൊണ്ട്, പിന്നെ സിഗരറ്റ് വലി, മദ്യപാനം, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൊണ്ടും സ്ട്രോക്ക് വരുന്നുണ്ട്. ഇതുകൂടാതെ ഈ കാലഘട്ടങ്ങളിലായി ചെറുപ്പക്കാരിൽ കണ്ടമാനം സ്ട്രോക്ക് രോഗം അനുഭവപ്പെടുന്നുണ്ട്. അതിൻ്റെ കാരണം അമിതമായിട്ടുള്ള കമ്പ്യൂട്ടർ ഉപയോഗമാണോ അല്ലെങ്കിൽ മൊബൈൽ ഉപയോഗമാണോ എന്നുള്ളത് പഠനം നടത്തി വരുന്നതേ ഉള്ളൂ.
എത്രയൊക്കെ ആയാലും ശരി, പണ്ട് വൃദ്ധന്മാരിൽ കണ്ടുവന്നിരുന്ന ഈ അസുഖം ഇന്ന് ചെറുപ്പക്കാരിലും വ്യാപകമായി കണ്ടുവരുന്നുണ്ട്. അവരുടെ ഒരു 35 വയസ്സുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ ലൈംഗിക ജീവിതം ഇല്ലെങ്കിൽ പിന്നെ ആ കുടുംബം തന്നെ തകർന്നു പോകുന്ന ഒരു അവസ്ഥ വരാം. അതുകൊണ്ട് സ്ട്രോക്ക് വന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഏതെല്ലാം രീതിയിൽ ലൈംഗിക ശേഷി വീണ്ടെടുക്കാമെന്നുള്ളത് ചിന്തിക്കുന്നതിന് മുമ്പ് എന്തുകൊണ്ടാണ് സ്ട്രോക്ക് വരുന്നതെന്ന് ഞാൻ കാരണങ്ങൾ പറഞ്ഞു. ഈ കാരണങ്ങൾ എല്ലാം തന്നെ ലൈംഗിക ശേഷി കുറയ്ക്കുന്നതാണ്. പ്രമേഹം ലൈംഗിക ശേഷി കുറയ്ക്കും, പ്രഷർ ലൈംഗിക ശേഷി കുറയ്ക്കും, അതുപോലെ തന്നെ ഹൃദ്രോഗം ലൈംഗിക ശേഷി കുറയ്ക്കും, ഇതുകൂടാതെ നമുക്ക് കൊളസ്ട്രോൾ ലൈംഗിക ശേഷി കുറയ്ക്കും. ഇങ്ങനെ ലൈംഗിക ശേഷി പിന്നെ നേരത്തെ സൂചിപ്പിച്ച സിഗരറ്റ് വലി, അതേ പുകവലി ലൈംഗിക ശേഷി കുറയ്ക്കും. അപ്പോൾ ഇത്തരം ലൈംഗിക ശേഷി കുറയ്ക്കുന്ന എല്ലാ ഘടകങ്ങളും കൂടിയാണ് സ്ട്രോക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ സ്ട്രോക്ക് ഉണ്ടാക്കിയതിന് ശേഷം നമ്മളിതിനെ ചികിത്സിക്കാൻ പോവുകയാണെങ്കിൽ എവിടെ ചികിത്സ തുടങ്ങണം? എല്ലാ അസുഖങ്ങൾക്കും ചികിത്സ നൽകേണ്ടതുണ്ട്. പ്രമേഹം നിയന്ത്രിക്കേണ്ടതുണ്ട്, പ്രഷർ നിയന്ത്രിക്കേണ്ടതുണ്ട്, അതുപോലെ തന്നെ ഹൃദ്രോഗമുണ്ടെങ്കിൽ അതിൻ്റെ പരാതി അതിനുള്ള ചികിത്സ നൽകേണ്ടതുണ്ട്. അതുപോലെ തന്നെ സിഗരറ്റ് വലിക്കുന്ന വ്യക്തിയാണെങ്കിൽ എനിക്കറിയാം, സ്ട്രോക്ക് വന്നതിന് ശേഷം വീണ്ടും വീണ്ടും സിഗരറ്റ് വലിക്കുന്ന വ്യക്തികളെക്കുറിച്ചറിയാം. അപ്പോൾ വീണ്ടും ഈ പ്രശ്നങ്ങളെല്ലാം അധികരിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ ലൈംഗിക ശേഷി വീണ്ടെടുക്കുക എന്ന് പറയുന്നത് ഒരു ഹിമാലയൻ ടാസ്ക്കാണ്. ആദ്യം ചെയ്യേണ്ട കാര്യം, ഈ ലൈംഗിക ശേഷി വീണ്ടെടുക്കുക എന്ന് പറയുമ്പോൾ രോഗങ്ങളെല്ലാം നിയന്ത്രണത്തിൽ വന്നു കഴിഞ്ഞാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ലൈംഗിക ശേഷി വീണ്ടെടുക്കാൻ കഴിയുന്നതാണോ ഇല്ലയോ എന്നുള്ളതിനുള്ള ടെസ്റ്റുകളുണ്ട്. അതായത് ഓഫീസ് സിൽഡെനാഫിൽ ടെസ്റ്റുണ്ട്, അതുപോലെ pharmacologic induced penile erection test അഥവാ പൈപ്പ് ടെസ്റ്റുണ്ട്. ഇത്തരം ടെസ്റ്റുകളെല്ലാം ചെയ്തതിന് ശേഷം ലൈംഗിക ശേഷി വീണ്ടെടുക്കാൻ കഴിയുമോ എന്നുള്ളത് നോക്കുക. അതിനുശേഷം ലൈംഗികമായി ബന്ധപ്പെടാൻ കഴിയുന്ന ഒരു അവസ്ഥ അല്ലെങ്കിൽ ഒരു ആംബിയൻസ് ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. പാർട്ട്ണറെയും അതായത് ഈ രോഗിയെയും കൗൺസിൽ ചെയ്യേണ്ട കാര്യമുണ്ട്. ലൈംഗിക ശേഷിയോട് ഭയപ്പാടോടുകൂടിയായിരിക്കും മിക്കപ്പോഴും പാർട്ട്ണർ ഡോക്ടർമാരെ സമീപിക്കുന്നത്. അല്ലെങ്കിൽ ലൈംഗിക ശേഷി ആവശ്യപ്പെട്ടാൽ ഏതെങ്കിലും കാരണം പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന ഒരവസ്ഥയാണ് പാർട്ട്ണറിലുണ്ടാകുക. അതിന് നാം തീർച്ചയായിട്ടും അവരെ വ്യക്തമായി കൗൺസിൽ ചെയ്ത് കാരണങ്ങൾ മനസ്സിലാക്കി കൊടുത്ത് തീർച്ചയായും ലൈംഗിക ബന്ധത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ് വേണ്ടത്. ലൈംഗിക ബന്ധം വഴിക്ക് അവരുടെ സ്ട്രോക്കിൻ്റെ എന്നല്ല എല്ലാ അസുഖങ്ങൾക്കും ഒരു പരിഹാരമുണ്ടാക്കാൻ കഴിയും. ജീവിതത്തിന് തന്നെ ഒരു പുതു ഉണർവ് ഉണ്ടാക്കി കൊടുക്കുവാൻ ലൈംഗിക ബന്ധം വഴിക്ക് കഴിയും. ഇനി അടുത്ത ചോദ്യം, സ്ട്രോക്കിന് കഴിക്കുന്ന ഗുളികകൾ ലൈംഗിക ശേഷി കുറയ്ക്കുമോ ഇല്ലയോ എന്നാണ്. തീർച്ചയായിട്ടും സ്ട്രോക്കിന് കഴിക്കുന്ന ചില ഗുളികകൾ, പ്രഷറിന് വേണ്ടി കഴിക്കുന്ന ഗുളികകൾ, അങ്ങനെയുള്ളതൊക്കെ, അതായത് ഞാൻ പല വീഡിയോകളിലും സൂചിപ്പിച്ചിട്ടുണ്ട്, ബീറ്റാ ബ്ലോക്കേഴ്സ്, അതുപോലെ തന്നെ ഡയൂററ്റിക്സ്, ഇതെല്ലാം ലൈംഗികമായിട്ടുള്ള ശേഷി കുറയ്ക്കാറുണ്ട്. അതുകൊണ്ട് അത്തരം ഗുളികകളുണ്ടെങ്കിൽ അവരുടെ ഒരു ഒരു പരിധി കഴിഞ്ഞാൽ അതിന് പകരം മറ്റു ഗുളികകൾ നൽകുവാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അത്തരം ഗുളികകൾ നൽകി അവരുടെ ലൈംഗിക ശേഷി വീണ്ടെടുക്കുവാൻ കഴിയും. എന്നാൽ ലൈംഗിക ശേഷി ഉണ്ടാക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഉദ്ധാരണം ഉണ്ടാക്കാൻ പറ്റുന്ന ഗുളികകളാണ് ഇത് PDE5 inhibitors, അതായത് വയാഗ്ര ഗണത്തിൽപ്പെട്ട ഗുളികകൾ. അത്തരം ഗുളികകൾ അവർക്ക് നൽകുകയാണെങ്കിൽ തീർച്ചയായും അവർക്ക് ഗുണം ചെയ്യാറുണ്ട്. ഈ ഗുളികകൾക്കൊരു മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. അതായത് സ്ട്രോക്ക് വന്ന വ്യക്തികളിൽ ഹാർട്ട് അറ്റാക്ക് കൂടിയുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ സോർബിറ്റേറ്റ് അങ്ങനെയുള്ള ഗുളികകൾ കഴിക്കാറുണ്ടാവാം, അതായത് നൈട്രേറ്റ് അടങ്ങിയ ഗുളികകൾ. അവർക്കൊരിക്കലും ഇത്തരം ഗുളികകൾ നൽകുവാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ അവരുടെ ലൈംഗിക ശേഷി വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഏതെങ്കിലും ഗുളികകൾ നൽകുകയോ അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ പോയി ഗുളികകൾ വാങ്ങിക്കഴിക്കുകയാണെങ്കിൽ ചെയ്യുന്നതെങ്കിൽ ഇത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അവർ ഏതെല്ലാം ഗുളികകളാണ് കഴിക്കുന്നത് അതിനനുസരിച്ച് ഏതെല്ലാം ഗുളികകൾ ലൈംഗിക ശേഷിക്ക് വേണ്ടിയിട്ട് ലൈംഗിക ശേഷി പരിഹരിക്കുവാൻ നൽകാമെന്നുള്ളത് പരിശോധിക്കേണ്ടതുണ്ട്. അത്തരം അവരുടെ കംപ്ലീറ്റ് മെഡിക്കൽ റെക്കോർഡ് എടുത്തിട്ട് പരിശോധനകൾ നടത്തിയിട്ട് സ്ട്രോക്ക് വന്ന വ്യക്തികൾക്ക് ലൈംഗിക ശേഷി വീണ്ടെടുക്കുവാനുള്ള ഗുളികകൾ നൽകുകയാണ് ചെയ്യുന്നത്. മറ്റൊരു ചോദ്യം, ഈ ലൈംഗിക ശേഷി ഉണ്ടാക്കുവാനുള്ള ഗുളികകൾ നൽകുമ്പോൾ അത്തരം ചികിത്സകൾ നടക്കുമ്പോൾ വീണ്ടും അത് സ്ട്രോക്കിന് വിപരീതമായി ബാധിക്കുമോ അല്ലെങ്കിൽ സ്ട്രോക്ക് അധികരിക്കുവാനുള്ള സാധ്യതയുണ്ടോ എന്നുള്ളതാണ്. സാധാരണഗതിയിൽ അങ്ങനെയൊന്നില്ല. PDE5 inhibitors ഗണത്തിൽപ്പെട്ട വയാഗ്ര, അതായത് സിഡ്നാഫില്ല്, ടഡലാഫില്ല്, വെർഡിനാഫില്ല്, ഇത്തരം യുഡിനാഫില്ല്, ഇത്തരം ഗുളികകളൊക്കെ നൽകുകയാണെങ്കിൽ അവർക്ക് സ്ട്രോക്കിൻ്റെ കാര്യത്തിൽ പ്രഷർ കുറയുകയാണ് ചെയ്യുക. വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള സാധ്യതയാണുള്ളത്. സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണമെന്ന് മാത്രം, അതായത് സോർബിറ്റേറ്റ് ഗുളികകളുടെ കൂട്ടത്തിൽ ഇത് കൊടുക്കരുതെന്ന് മാത്രം. ഇനി ഇത് പരാജയപ്പെടുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇൻട്രാ കാവേണസ് ഇഞ്ചക്ഷൻ നൽകാൻ പറ്റും. അതായത് ലിംഗത്തിലേക്കൊരു ഇഞ്ചക്ഷൻ ചെയ്യുക. ഈ ഇഞ്ചക്ഷൻ ചെയ്യുന്നതോടുകൂടി അവരുടെ ലിംഗത്തിലേക്കുള്ള രക്തപ്രവാഹം കൂടുകയും ലിംഗം നല്ല ദൃഢതയോടുകൂടി വരികയും ചെയ്യും. അങ്ങനെ ആ ഇഞ്ചക്ഷൻ ചെയ്ത് അവരുടെ ലിംഗത്തിലുള്ള ബ്ലോക്ക് നീക്കുകയാണെങ്കിൽ, ചെറിയ രീതിയിൽ ബ്ലോക്ക് നീങ്ങാറുണ്ട് ഇഞ്ചക്ഷൻ ചെയ്യുന്നതുകൊണ്ട്, അങ്ങനെ ബ്ലോക്ക് നീക്കുകയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു പുതിയൊരു അനുഭവമായി മാറും. ആ രീതിയിൽ ചികിത്സ നടത്തി അവരുടെ ലൈംഗിക ശേഷി വീണ്ടെടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. എന്നാൽ സ്ട്രോക്ക് വന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം മൂത്രം പോകുവാനായി ട്യൂബ് ഇട്ടിരിക്കുക, അതുപോലെ തന്നെ മറ്റ് പ്രശ്നങ്ങളുണ്ടാകുക, ഒരു രീതിയിലും ചലനശേഷി സാധിക്കാതെ വരിക, ഇത്തരം വ്യക്തികൾക്കൊന്നും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാൻ ചികിത്സ പരിപൂർണമാകുന്നവരെ സാധിക്കാതെ വരാറുണ്ട്. അതുകൊണ്ട് അത്തരം വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ലൈംഗിക കാര്യങ്ങൾക്കല്ല പ്രാധാന്യം നൽകേണ്ടത്, അവരുടെ ഈ അസുഖം ഒരു നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതിനാണ്. നോർമൽ ലെവലിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം ഏത് രീതിയിലുള്ള ചികിത്സയാണ് വേണ്ടതെന്ന് സെക്സോളജിസ്റ്റ് തീരുമാനിക്കും. ആ രീതിയിൽ ചികിത്സ നൽകി സ്ട്രോക്ക് വന്ന വ്യക്തികൾക്കും ലൈംഗിക ജീവിതം നമുക്ക് വീണ്ടും നൽകുവാൻ കഴിയും. അങ്ങനെ ലൈംഗിക ജീവിതം നൽകുന്നത് വഴിക്ക് ആ കുടുംബത്തിലൊരു സ്വസ്ഥത ഉണ്ടാകുന്ന അവസ്ഥ വരാറുണ്ട്. ലൈംഗിക പ്രശ്നങ്ങളെക്കുറിച്ചുള്ള 3 ചോദ്യങ്ങൾക്ക് ഞങ്ങൾ സൗജന്യമായി മറുപടി നൽകാറുണ്ട്. നിങ്ങളുടെ സംശയങ്ങൾ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ISRM എന്ന് ടൈപ്പ് ചെയ്ത് അയക്കുകയാണെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ലഘുലേഖകൾ നിങ്ങൾക്ക് സൗജന്യമായി അയച്ചു തരുന്നതാണ്. ലൈംഗികമായിട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും സ്ത്രീ പുരുഷ ഭേദമന്യേ ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണ് ISRM. ഞങ്ങളുടെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ചികിത്സയുടെ ആവശ്യത്തിനോ നിങ്ങൾക്ക് ലൈംഗികമായുള്ള സംശയങ്ങൾക്കോ വാട്സപ്പ് വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത്തരം രോഗങ്ങൾ ഉള്ള ഏതെങ്കിലും സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് ഇതിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കുക. നന്ദി, നമസ്കാരം.